കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ മരണം കൊലപാതകമെന്നും സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്നും മുൻ DCC president Ibrahimkutty Kallar. സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടും വീഴ്ച കൊണ്ടും മാത്രമുണ്ടായ ഇരയാണ് പ്രിയങ്കരിയായ ബിന്ദുവെന്നും മുൻ DCC president Ibrahimkutty Kallar പറഞ്ഞു. ശാന്തമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂപ്പാറയിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ മരണം കൊലപാതകമാണെന്നും സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണെന്നും സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് മാത്രം വീഴ്ച കൊണ്ട് മാത്രമുണ്ടായ ഇരയാണ് പ്രിയങ്കരിയായ ബിന്ദുവെന്നും മുൻ DCC president Ibrahimkutty Kallar പറഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശാന്തമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യമേഖലയുടെ അനാസ്ഥയ്ക്ക് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പൂപ്പാറയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടും വീഴ്ച കൊണ്ടും മാത്രമുണ്ടായ ഒരു ഇരയാണ് പ്രിയങ്കരിയായ കൊല്ലപ്പെട്ട ബിന്ദു എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിക്കും കേരളത്തിലെ ആരോഗ്യമന്ത്രിക്കും ഇതേ സംബന്ധിച്ച് എന്ത് പറയാനുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ധിക്കാരത്തിന്റെയും അതേപോലെ തന്നെ അഹങ്കാരത്തിന്റെയും വർത്തമാനങ്ങളാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. വീണ ജോർജിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി ആരോഗ്യ രംഗത്തെ സംബന്ധിച്ച് നിരവധിയായ ആക്ഷേപഹാസ്യങ്ങൾ കേരളത്തിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു. ആരിരുന്ന കസേരയിലാണ് വീണ ജോർജ് ഇരിക്കുന്നത്? ഞങ്ങളുടെ KPCCയുടെ പ്രസിഡന്റായിരുന്ന ശ്രീ VM Sudheeran ഇരുന്ന കസേരയിലാണ് വീണ ജോർജ് ഇരിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ അത്രയും സുപ്രധാനമായിട്ടുള്ള പദവിയാണ് ആരോഗ്യ മന്ത്രാലയത്തിന് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ആരോഗ്യ രംഗത്തെ പ്രത്യേകമായിട്ടുള്ള കരതല സ്പർശമായിരുന്നു കാരുണ്യ പദ്ധതി പോലെ, അതേപോലെ തന്നെ ചികിത്സാ ധനസഹായങ്ങൾ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയത്.
KPCCയുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യവകുപ്പിനെതിരെ താലൂക്ക് ആശുപത്രികളിലേക്ക് സംഘടിപ്പിച്ച സമരങ്ങളുടെ തുടർച്ചയായിട്ടാണ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ ടൗണുകളിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ശാന്തമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂപ്പാറയിൽ ധർണ സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ബിജു വട്ടമറ്റത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണയിൽ DCC vice president KS Arun, S Vanaraj, R Varadarajan, Reji Kandanalil, Suresh Solomon, TP Thomas, Santhosh Thamarappillil, Nirmala Velmurugan, Geetha Varadarajan, Sunny Nadukkotta, Joshi Kanyakuzhi തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ ധർണയിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.